ശക്തമായ ഒഴുക്കിൽപ്പെട്ട ആന അതിജീവിച്ച് കരകയറി. ഡാമിൽ ജലനിരപ്പ് ഉയർന്നപ്പോൾ ക്രമീകരണത്തിന്റെ ഭാഗമായി വാൽവുകൾ വഴി വെള്ളം തുറന്നുവിട്ടതോടെ പുഴയിൽ ശക്തമായ ഒഴുക്കുണ്ടാവുകയായിരുന്നു. ഈ സമയമാണ് ആന മറുവശത്തേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇടയ്ക്ക് വെച്ച് പെട്ടുപോയെങ്കിലും ഒഴുക്കിനെ പ്രതിരോധിച്ച് ആന മറുകരയെത്തി.
എല്ലാം നനഞ്ഞു പോട്ടെ. പോണ അരികിൽ വെക്കാനുള്ളത് എനിക്ക്.
അതിരപ്പള്ളിയിലാണ് ആന കരുത്തു തെളിയിച്ചത്. പിള്ളപ്പാറയിൽ ചാലക്കുടി പുഴ കടക്കുന്നതിനിടെയാണ് ആന ശക്തമായ ഒഴുക്കിൽ വീണുപോയത്. ഒഴുക്കിനെതിരെ തുഴഞ്ഞ് എണ്ണപ്പനത്തോട്ടം ലക്ഷ്യമാക്കി കയറിയ ആന കാട്ടിലേക്ക് സുരക്ഷിതമായി കടന്നുപോവുകയും ചെയ്തു. മലയാളം
Designer Jewellery, Calicut Road, Perinthalmanna.